FIRST ON REPORTER. Kozhikode യുവാവിനെ തട്ടിക്കൊണ്ടുപോയതിൽ 3 പേർ കസ്റ്റഡിയിലായി. കലായി സ്വദേശി ബിജുവിനെയാണ് പോലീസുകാർ എന്ന വ്യാജേന എത്തിയവർ ഇന്ന് പുലർച്ചെ തട്ടിക്കൊണ്ടുപോയത്. മലപ്പുറം രജിസ്ട്രേഷനുള്ള കാറിലാണ് സംഘം എത്തിയത്. സാമ്പത്തിക ഇടപാടാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നാണ് സംശയം. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ എന്താണ് അറിയാനാകുന്നത്? എന്തിനാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് ഇപ്പോൾ അറിയാനാകുന്നത്?
സ്മൃതി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കേസുമായി ബന്ധപ്പെട്ട് 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ തന്നെ കസബ പോലീസ് ഒരു അന്വേഷണം ആരംഭിച്ചിരുന്നു. മലപ്പുറം രജിസ്ട്രേഷനിലുള്ള കാറിലാണ് ഈ സംഘം ബിജുവിനെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പോലീസ് മനസ്സിലാക്കി. മലപ്പുറം ഭാഗത്തേക്കാണ് ഈ കാറ് പോയതെന്ന് മനസ്സിലാക്കി. അങ്ങനെ നടത്തിയ അന്വേഷണത്തിന് ഒടുവിലാണ് ഇപ്പോൾ മലപ്പുറത്ത് വെച്ച് തന്നെ പ്രതികളെ പോലീസ് പിടികൂടിയിട്ടുള്ളത്. 3 പേർ പോലീസിന്റെ കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഇവരിൽ നിന്ന് ആയുധങ്ങൾ ഉൾപ്പെടെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. സാമ്പത്തിക ഇടപാട് തന്നെയാണ് ഇങ്ങനെ ഒരു തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ എന്നുള്ളതാണ് പോലീസ് നൽകുന്ന പ്രാഥമികമായ വിവരം. ഇനി മറ്റേതെങ്കിലും കാരണങ്ങളുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇനി പുറത്തു വരേണ്ടതാണ്. അതിലൊരു വ്യക്തത കൂടി വരേണ്ടതാണ്. നിലവിൽ ഈ ബിജു സുരക്ഷിതനാണ് എന്നുള്ള കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. അതിലും നമുക്കൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും 3 പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. സ്മൃതി.